നമസ്കാരം. സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് ഏകദേശം 45,000 രൂപയോളമാണ് ഒരു മാസം ഞങ്ങൾ സമ്പാദിക്കുന്നത്. ഇവിടെ ഞങ്ങൾ എന്ന് പറയാൻ കാരണം എൻ്റെ ഫാമിലിയെ കൂടി ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. നമ്മുടെ കയ്യിൽ കൂടുതൽ സ്വർണ്ണമുണ്ട് എങ്കിൽ അതനുസരിച്ച് നമുക്ക് ലഭിച്ചേക്കാവുന്ന വരുമാനവും വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ സൊസൈറ്റിയിൽ പല ഫാമിലികളിലും പ്രത്യേകിച്ച് സ്ത്രീകളുടെ കയ്യിലൊക്കെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാകാറുണ്ട്. മിക്ക കേസിലും അവ ഒന്നുകിൽ വീട്ടിലെ അലമാരയിൽ അല്ലെങ്കിൽ ബാങ്കിലെ ലോക്കറിൽ നിശബ്ദമായിട്ടിരിക്കുന്നു, നിർജീവമായിട്ടിരിക്കുന്നു. സ്വർണത്തിന്റെ വില മാർക്കറ്റിൽ വർദ്ധിക്കുമ്പോൾ ഒരു മാനസിക ആനന്ദം നമുക്ക് ലഭിക്കും എന്നല്ലാതെ മറ്റൊരു സാമ്പത്തിക നേട്ടവും സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കാറില്ല. അല്ലെങ്കിൽ ഈ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പണമാക്കി മാറ്റണം. എന്നാൽ അല്പം പ്രായോഗികമായിട്ട് ചിന്തിക്കുകയാണ് എങ്കിൽ സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതിന് പല വഴികളുണ്ട്. അതിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന മാർഗമാണ് ഈ ചാപ്റ്ററിൽ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞങ്ങൾ ആദ്യം ചെയ്തത് കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് അഗ്രികൾച്ചറൽ ഗോൾഡ് ലോൺ, അതായത് സ്വർണം ഈടായി സ്വീകരിച്ചുകൊണ്ടുള്ള കാർഷിക ലോൺ, അതെടുക്കുകയാണ് ചെയ്തത്. ഒരു വ്യക്തിക്ക് പരമാവധി 3 ലക്ഷം രൂപയാണ് ഈ സ്കീമിൽ ലോൺ ലഭിക്കുക. വെറും 4% മാത്രമാണ് ഈ ലോണിന്റെ വാർഷിക പലിശ. വർഷാവസാനമാകുമ്പോൾ പലിശ മാത്രം അടച്ച് ഈ ലോൺ പുതുക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ബാങ്കുകളിലും ഈ സ്കീം ഉണ്ട് എന്നുള്ളതാണ്. സ്വർണത്തിന്റെ ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ച് ഏതാണ്ട് 9 പവനിൽ താഴെ മതിയാകും 3 ലക്ഷം രൂപ ലോൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ അഗ്രികൾച്ചറൽ ഗോൾഡ് ലോണിനെ പറ്റി എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് വിശദീകരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. കാണാത്തവർ ദയവായി കാണുക. ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ശരിക്കും സ്വർണം മാത്രമാണ് ഈ ലോണിന്റെ ഈട്. പിന്നെ കാർഷിക ലോൺ ആയതുകൊണ്ട് ഭൂമിയുടെ നികുതി അടച്ച റെസിപ്റ്റ് കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം പേരിൽ ഭൂമി ഇല്ല എങ്കിലും കുഴപ്പമില്ല, കുടുംബാംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ ഭൂമിയുടെ നികുതി അടച്ച റെസിപ്റ്റ് കൊടുത്താൽ മതിയാകും. ഭൂമി ഇവിടെ പണയപ്പെടുത്തുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞങ്ങൾ ചെയ്തത് 3 പേരുടെ പേരിലായിട്ട് 9 ലക്ഷം രൂപ ഈ സ്കീമിൽ നിന്നും എടുത്തു എന്നുള്ളതാണ്. ഈ 9 ലക്ഷം രൂപയ്ക്ക് ഒരു വർഷം ഞങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന പലിശ 36,000 രൂപയാണ്. ഇനി ഈ 9 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മാസം 45,000 രൂപയോളം ഞങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. 2008 കാലഘട്ടം മുതൽ സ്റ്റോക്ക് മാർക്കറ്റിൽ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ആ കാലഘട്ടത്തിലൊന്നും കാര്യമായ ലാഭം സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇൻട്രാഡേ ട്രേഡിങ്ങും ഡെറിവേറ്റീവ് ട്രേഡിങ്ങും ഒക്കെ നടത്തി ഒരുപാട് നഷ്ടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്തു. ഒരുപാട് പണം അന്ന് ആ കാലത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു ദിവസം 500 രൂപ ലാഭം കിട്ടിയാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് 5000 രൂപ വീതം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്.
എന്നാൽ അന്ന് സംഭവിച്ച ഓരോ അബദ്ധങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ഞാൻ പഠിച്ചത് വലിയ വലിയ പാഠങ്ങളായിരുന്നു. അത്രയൊക്കെ നഷ്ടം സംഭവിച്ചിട്ടും മാർക്കറ്റിൽ നിന്നും വിട്ടുപോകാതെ ഞാൻ പിടിച്ചു നിന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. 2014-15 കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും മാർക്കറ്റിൽ നിന്നും കൺസിസ്റ്റൻസ് ആയിട്ട് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുകയുണ്ടായി. അക്കാലത്ത് എല്ലാത്തരം ട്രേഡും ചെയ്യുമായിരുന്നു. ഇൻട്രാഡേ ട്രേഡ് ചെയ്യും, ഷോർട്ട് ടൈം ട്രേഡ് ചെയ്യും, അല്പം ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തും, അതുപോലെ ഡെറിവേറ്റീവ് ട്രേഡിങ്ങും ചെയ്യുമായിരുന്നു. പിന്നീട് ഒരു 2020 ഒക്കെ എത്തിയപ്പോഴത്തേക്കും ഞാൻ ഡെറിവേറ്റീവ് ട്രേഡിങ് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. ഇക്വിറ്റിയിലുള്ള ഷോർട്ട് ടൈം സ്വിംഗ് ട്രേഡിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അല്പസ്വല്പം ഇൻട്രാഡേ ട്രേഡിങ്ങും ചെയ്യും. ഇക്വിറ്റിയിലുള്ള ഈ ഷോർട്ട് ടൈം സ്വിംഗ് ട്രേഡിങ്ങിൽ പ്രൊഫഷണൽ ആകുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. സ്വിംഗ് ട്രേഡിംഗ് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഒരു കമ്പനിയുടെ ഷെയറുകൾ വാങ്ങുന്നു, എന്നിട്ട് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾ മാത്രം കൈവശം വെച്ച് നമ്മളത് വിൽക്കുന്നു. ആ രീതിയാണ് ഈ സ്വിംഗ് ട്രേഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുക. 2021 കാലത്തൊക്കെ ഞാൻ ശ്രമിച്ചത് ക്യാപിറ്റലിൻ്റെ 10% എല്ലാ മാസവും പ്രോഫിറ്റ് എടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യാം എന്നായിരുന്നു. എന്നാൽ പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാ മാസവും കൃത്യമായിട്ട് ഈ 10% ബുദ്ധിമുട്ടാണ്, അതായത് ശരാശരി 10% ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ലാഭം അല്പം താഴ്ത്തി മാസം 5% റിട്ടേൺ ലഭിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഞാൻ ആരംഭിച്ചു. അതായിരുന്നു എൻ്റെ ടാർഗറ്റ്. അതിനുശേഷം ഏതാണ്ട് 2022 കൂടി മാസം ശരാശരി ക്യാപിറ്റലിൻ്റെ 5% ലാഭം ഏൺ ചെയ്യാൻ സാധിക്കുന്ന ലെവലിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. അതിനുവേണ്ടി എൻ്റേതായ ഒരുപാട് സ്ട്രാറ്റജികൾ ഞാൻ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിൽ ഞാൻ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജികളെ പറ്റിയുള്ള വീഡിയോകൾ ഇനി ചെയ്യാവുന്നതാണ്. എൻ്റെ ടാർഗറ്റ് എല്ലാ മാസവും ക്യാപിറ്റലിൻ്റെ ശരാശരി 5% ആണ് എങ്കിലും പലപ്പോഴും ആവറേജ് നോക്കുമ്പോൾ അതിൽ കൂടുതൽ ലഭിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇനി വീണ്ടും കാര്യത്തിലേക്ക് വരാം. സ്വർണം ഉപയോഗിച്ച് ഈ 9 ലക്ഷം രൂപ ഞങ്ങൾ ലോൺ എടുത്തത് ഏതാണ്ട് ഒരു വർഷം മുൻപാണ്. അതിനുശേഷം ഈ പണം കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേറെ അങ്ങോട്ട് ആരംഭിച്ചു. എന്നിട്ട് ഈ ഡിമാറ്റ് അക്കൗണ്ട് വഴി ഈ 9 ലക്ഷം രൂപ ഉപയോഗിച്ച് നമ്മുടെ ഷോർട്ട് ടൈം സ്വിംഗ് ട്രേഡിങ് ആരംഭിച്ചു. മാസം 5% റിട്ടേൺ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം നേരത്തെ പറഞ്ഞു. ആ സ്ട്രാറ്റജി തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മാസം 9 ലക്ഷത്തിൻ്റെ 5%, അതായത് 45,000 രൂപ എല്ലാ മാസവും കൃത്യം 45,000 കിട്ടും എന്നല്ല ഉദ്ദേശിക്കുന്നത്. ചില മാസങ്ങളിൽ കുറവായിരിക്കും, എന്നാൽ ചില മാസങ്ങളിൽ അതിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും. ശരാശരി ഏതാണ്ട് 45,000 രൂപ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചത് മൂന്ന് നേട്ടങ്ങളാണ്. ഒന്ന്, സ്വർണം വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. രണ്ട്, സ്വർണത്തിന് ലോക്കറിൻ്റെ സുരക്ഷ സൗജന്യമായിട്ട് ലഭിച്ചിരിക്കുന്നു. കാരണം ബാങ്കിൽ പണയപ്പെടുത്തിയിരിക്കുകയാണല്ലോ, അപ്പോൾ അവിടെ സുരക്ഷിതമായിട്ട് ആ സ്വർണം ഇരിക്കുന്നു. മൂന്ന്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരു വരുമാനം ഈ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്, കമൻറ്റ് ചെയ്യുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.